നമസ്കാരം. പ്രശസ്ത മലയാള കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി. സൂര്യകാന്തി പൂവു ഞാനിന്നുമെൻ്റെ സൂര്യനെല്ലി കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നു നാം പേവിഷ തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി അരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണു പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടങ്ങൾ. പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു. ഛർദിൽ മണക്കും പ്രഭാത സത്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ.
ഇരുട്ടിലും മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ, പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമായി പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ, ഇടയിൽ സഹതാപങ്ങൾ, ഇടിവെട്ടുകൾ, ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളാരു കണ്ടു? പെണ്ണിന്നു ഹൃദയമില്ല, മനസ്സില്ല, മനസ്സിന്റെ ഉള്ളിൽ കിനാക്കളിലൊന്നുമില്ല. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ, ഉന്മാദമിന്നൗന്നതങ്ങൾ തൻ കാന്തികൾ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ കൊത്തി കടിച്ചു കീറാനുള്ള പച്ച മാംസത്തുണി കെട്ടുകൾ, ചന്തകൾ. പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു. ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, അന്ധമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്തരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയാ പെണ്ണിന്റെ ശാപമാണ്. ഇത് ഭരിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. നന്ദി.